നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Right Vision News big impact. Panjal ഗ്രാമപഞ്ചായത്തിലെ അപകട ഭീഷണിയായ കെട്ടിടത്തിന്റെ ഭാഗം പൊളിച്ച് അറ്റകുറ്റപ്പണി നടത്തി തുടങ്ങി. ഗ്രാമപഞ്ചായത്തിന്റെ ഉടനടിയുള്ള ഇടപെടൽ റൈറ്റ് വിഷൻ വാർത്തയെ തുടർന്ന്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് മാവേലി സ്റ്റോറും അക്ഷയ സെന്ററും ജനകീയ ഹോട്ടലും പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന വാടക കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പൊട്ടി താഴേക്ക് പതിച്ചത്. സ്ഥലത്തെ ഓട്ടോ സ്റ്റാൻഡിലെ വാഹനത്തിന്റെ പുറത്തേക്ക് കോൺക്രീറ്റ് കഷ്ണം പതിച്ചതുകൊണ്ട് വലിയ ദുരന്തം ഒഴിവായിരുന്നു. ഓട്ടോ ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും പരാതി ഉയർത്തി റൈറ്റ് വിഷൻ വാർത്ത നൽകി മണിക്കൂറുകൾക്കുള്ളിലാണ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ അടിയന്തര ഇടപെടൽ സംഭവത്തിലുണ്ടായിരിക്കുന്നത്. അപകടകരമായ ഭാഗം പൊളിച്ചുമാറ്റി ട്രസ് വർക്ക് അടക്കമുള്ള നവീകരണ പ്രവർത്തനം നടത്തുവാനാണ് ഗ്രാമപഞ്ചായത്തിന്റെ തീരുമാനം.